കാഴ്ചയുടെ പൂരം തീർക്കുകയാണ് തമിഴ്നാട്ടിലെ തേനി ജില്ലയിലുള്ള മുന്തിരിത്തോട്ടങ്ങൾ. സഞ്ചാരികളുടെ നല്ല തിരക്കാണിവിടെ. സഞ്ചാരികളുടെ മനസ്സും ശരീരവും തണുപ്പിക്കുന്ന മുന്തിരി പാടങ്ങൾ കാണാൻ പ്രത്യേക ഭംഗിയാണ്. ജനുവരി മുതൽ മാർച്ച് വരെയാണ് ഇവിടുത്തെ വിളവെടുപ്പ് കാലം. വയലറ്റും പച്ചമുന്തിരിയും നിറഞ്ഞ ഫാമിൽ നടന്ന് തന്നെ കാണാനുണ്ട്. ഈ മുന്തിരിത്തോട്ടങ്ങളോട് ചേർന്ന് തന്നെ ഇവരുടെ തന്നെ കടകളുണ്ട്. അവിടെ നമുക്ക് മുന്തിരിയുടെ സത്തും വൈനുമൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഞങ്ങൾ ഒരു കുപ്പി വൈൻ വാങ്ങിച്ചായിരുന്നു. മുന്നൂറ്റി എഴുപത്തി അഞ്ച് എം എല്ലിന് നാനൂറ്റി അൻപത് രൂപയായിരുന്നു. മിതമായ വിലയിൽ നമുക്കിവിടെ നിന്ന് നല്ല സ്വാദിഷ്ടമായ മുന്തിരിയും വാങ്ങാൻ ലഭിക്കും. കിലോയ്ക്ക് നാൽപ്പത് മുതൽ എൺപത് രൂപ എന്ന നിരക്കിലാണ് മുന്തിരി ഇവർ വിൽക്കുന്നത്. നല്ല മധുരമായിരുന്നു ഞങ്ങൾ വാങ്ങിച്ച മുന്തിരിക്ക്. ഇരുപത്തി അഞ്ച് രൂപ മുതൽ അൻപത് രൂപയ്ക്ക് നല്ല മുന്തിരി തൈകൾ ഇവിടെ ലഭ്യമാണ്. നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ ഒരുപാട് സഞ്ചാരികൾ ഈ മുന്തിരിത്തോപ്പ് സന്ദർശിക്കാനും ഇതിനടുത്തുള്ള ചുരുളിപ്പാറ വെള്ളച്ചാട്ടം സന്ദർശിക്കാനുമൊക്കെ ഒരുപാട് കേരളത്തിൽ നിന്ന് ആളുകൾ ചെല്ലുന്നെന്നാണ് ഇവിടുത്തെ കർഷകർ പറയുന്നത്. ഇവിടുത്തെ കർഷകർ പറയുന്നത് കേരളക്കാർ ഒരുപാട് പേർ വിവാഹം കഴിഞ്ഞിട്ട് ഫോട്ടോഷൂട്ടിനുമൊക്കെ ഇവിടെ എത്താറുണ്ടെന്നാണ്. തമിഴ്നാട് ജില്ലയിലെ ഈ കമ്പം വാലി വെസ്റ്റേൺ ഗാട്ട്സിൻ്റെ ഒരു ഭാഗമാണ്. ഈ കമ്പത്തെ grape city of South India എന്ന് തന്നെയാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. പല വെറൈറ്റികളിലുള്ള മുന്തിരിങ്ങകൾ ഇവിടെ ലഭ്യമാണ്. എങ്കിലും ഏറെ പോപ്പുലറായിട്ടുള്ളത് മസ്കറ്റ് ഹാംബർഗ് അല്ലെങ്കിൽ പനീർ എന്ന് പറയുന്ന വിഭാഗത്തിലുള്ള ഈ കാണുന്ന മുന്തിരിയാണ്. മുന്തിരിയിൽ ധാരാളം വൈറ്റമിൻസും ആൻറ്റി ഓക്സിഡൻസും ടാർട്ടാറിക് ആസിഡും അടങ്ങിയിട്ടുണ്ട്. നല്ല പർപ്പിളിഷ് ബ്രൗൺ കളറിലുള്ള മുന്തിരിയാണ് ഇവിടെ കിട്ടുന്നത്. സൂപ്പർ ടേസ്റ്റിയുമാണ്.